പറഞ്ഞിട്ട് പൈസ ആവുമോ?
അല്ല, ഇവിടെ കിടന്ന പൈസയാ.
അവിടെ കടന്നാൽ ഞാൻ പൈസ വാങ്ങിച്ചോണ്ടേ പോവുള്ളൂ.
ആ, പൈസ വാങ്ങിച്ചോണ്ട് പോവാൻ പിന്നെ ഇവരെ കൂടെ വിളിച്ചോണ്ട് പോയി.
അതിനകത്ത് എനിക്ക് ഇവിടെ അതിന് അതെനിക്കറിയാം.
അല്ലാതെ പിന്നെ
ഞാൻ പൈസ പൈസ വാങ്ങിച്ചോണ്ട് പോകുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ ഈ വിശന്ന് കട കിടക്കണവനാണെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ വാങ്ങിച്ചോണ്ട് പോവുകയാണ്.
ആ പിന്നെ അവിടെ
തീർച്ചയായിട്ടും.
അല്ലാതെ ഒരു മനുഷ്യനെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ കേൾക്കും.
അല്ല, രണ്ട് ചപ്പാത്തി കൊണ്ടുവരാ.
ബാ.
വെളിയിൽ അറിയണ്ട, വെളിയിൽ അറിയണ്ട, സംസാരിക്കണ്ട, വിഷയം ആക്കണ്ടെന്ന് വിചാരിച്ചപ്പം അത് വിഷയം ആക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാ നിങ്ങളത് ഞാൻ ഈ പറഞ്ഞതിന് നിങ്ങൾ തയ്യാറാണോ? ഈ പറഞ്ഞ ഈ ഈ കാര്യത്തോട് നിങ്ങൾ തയ്യാറാണോ? ഇല്ലേ നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഈ പറഞ്ഞതിന് നിങ്ങൾ തയ്യാറാണോ? ഒരു മാസം തരാമെന്ന് നിങ്ങളെ നിങ്ങളെ ഭാര്യ നിങ്ങളെ മോനും എഴുതി തരാൻ തയ്യാറാണോ? തയ്യാറാണോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഒറ്റ വാക്കി പറയും അത് പറ്റൂല. നിങ്ങൾ പറയും അത് തയ്യാറാണോ? ഇവിടെ സംസാരിക്കുന്നില്ല, ഇവിടെ ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരു മാസം തന്നാൽ മതി. പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നിങ്ങളെ മോനും നിങ്ങളെ ഭാര്യ എഴുതി തരണം. പറ്റുമോ? പറ്റുമോ?
ഞാൻ തന്നെ തരണം പൈസ.
ഓക്കെ, നിങ്ങൾ തന്നാൽ മതി. പക്ഷെ നമ്മൾ ഇന്ന് നമ്മൾ പോണമെങ്കിൽ
ആ മോൻ തന്നോണ്ടല്ലേ ഇരിക്കണം.
എഴുതി തരാൻ തയ്യാറാണോ?
പൈസ നിങ്ങൾക്ക് മുപ്പത്തൊന്ന് ഒരു മാസം തന്നാ പോരെ?
പൈസ അത് തന്നെ, അത് ഓക്കെ സമ്മതിച്ചല്ല. അതിപ്പോ അവർ ഒപ്പിട്ട് ഇപ്പൊ എന്തിനാണ് കുഴപ്പം? അവരെ അവരെ നമ്മൾ പിടിച്ച് അങ്ങ് അങ്ങനെ പാകിസ്ഥാനിൽ കൊണ്ടുപോകും? ഇല്ലല്ല, നിങ്ങൾ പൈസ തരുമ്പോ ഇവർക്കാണ് തിരിച്ചു തരും. അതിന് നിങ്ങൾ വില്ലിങ്ങാണോ? ഇല്ലല്ല.